ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? ഞാനിപ്പോൾ ഉള്ളത് മലയാറ്റൂർ മലയുടെ മുകളിലാണ്. അപ്പം മല കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ സ്ഥലം എത്തുമ്പോൾ തിരി കത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത്. മലയാറ്റൂരും കുരിശുമുടി പള്ളിയും മലകയറ്റവും ഒക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മലയാറ്റൂർ പള്ളിയുടെ ചരിത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാട്ടോ. നമുക്കിപ്പോൾ മല കയറുന്നതിന് മുൻപുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് വരാട്ടോ.
ഹലോ, നമ്മളെങ്ങോട്ടാ അഭിരാമി പോണേ?
മലയാറ്റൂര്.
മലയാറ്റൂര് മല കയറാൻ വന്നേക്കാണ്. ഇപ്പൊ സമയം 7:35. ശരിക്കൊരു 6:45 6:30 ആകുമ്പോ കയറി തുടങ്ങിയാലാണ് സൂര്യന്റെ ആ ഒരു ചൂടിന്ന് ഒരു രക്ഷപ്പെടലുണ്ടാവുള്ളൂ.
രക്ഷപ്പെടും.
പിന്നെ നമ്മളെന്തായാലും ഇത് സഹിച്ച് കയറാനാണല്ലോ വന്നേണേ. അപ്പൊ നമുക്ക് കയറാം എന്തായാലും. നമുക്ക് ഇനി അധികം വൈകിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും?
ഇനി നമ്മൾ സൂര്യൻ മൂട്ടിലിരിക്കും.
സൂര്യന്റെ ചൂടിൽ നമ്മൾ കരിഞ്ഞു പോകും. വരൂ, വേണ്ടി കുറച്ച് ഐറ്റംസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എന്നെ എപ്പോ കാണാൻ വന്നാലും കെട്ടിപ്പെറുക്കി ഓരോന്ന് കൊണ്ടുവരും. ദേ ഒക്കെ എനിക്ക് ക്രാഫ്റ്റിനൊക്കെ യൂസ്ഫുൾ. ഇതെനിക്ക് ചെടി, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതല്ല കേട്ടോ.
ചെടി.
ദൈവം, ഇത് അവളെ അടിച്ചു തീർത്ത കുപ്പി അല്ല, ഇതെനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി അവള് കൊണ്ടുവന്നേക്കുന്നതാ.
പിന്നെ ഇത് ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ.
ഈ അവള് ക്രാഫ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്. ഇത് കൊള്ളാലോടി.
പിന്നെ വീട്ടിലെ
ഓ കൊള്ളാം. വേണ്ട,
കുറച്ച് കട്ട
മരക്കഷ്ണങ്ങൾ ആ പെയിന്റ് ചെയ്യാം.
ഇതിലെന്തെങ്കിലുമൊക്കെ പെയിന്റ് ചെയ്യോ ക്രാഫ്റ്റ് ചെയ്യോ.
യെസ്. പിന്നെ വേറെ എന്നിട്ട് പേരക്കയുണ്ട്,
അതിപ്പോ നമുക്ക്
പേരക്കയുണ്ട്, കത്തിയുണ്ട്. നീ മലയേറാൻ തന്നെ വന്നതാണ്.
അപ്പോൾ നമ്മൾ മല കയറാൻ പോവാണ് കേട്ടോ. പാർക്കിങ്ങിൻ്റെ അവിടെ ഒരുപാട് ചേച്ചിമാർ തിരിയൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. അവരുടെ കയ്യിൽ നിന്ന് തിരിയൊക്കെ വാങ്ങിച്ച് രൂപങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ അതും വാങ്ങിക്കാം. നമ്മൾ തിരിയാണ് വാങ്ങിച്ചത്. അതൊക്കെ കൊണ്ടുതേ നമ്മൾ മല കയറാൻ പോവാണ്. ചെരുപ്പ് ഊരിയിട്ട് ഒരു ബാഗിലിട്ടിട്ടാണ് പോകുന്നത്. കാരണം ചെരുപ്പ് ഇട്ടിട്ട് മല കയറാന്ന് പറയണത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്. ഷൂ ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഗ്രിപ്പൊക്കെ കിട്ടും കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ ഷൂ ഒക്കെ യൂസ് ചെയ്താണ് കയറിയത്. ചെരുപ്പ് ഇടാതെ കയറാനും എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. തിരിച്ചിറങ്ങുന്ന സമയത്ത് ഭയങ്കര ഇറക്കമാണല്ലോ കുത്തനെ. അപ്പം ചെരുപ്പ് യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കാലിലിങ്ങനെ ശരിക്കും പാറ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ കുത്തിക്കൊള്ളുന്നതായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ കുറേ കുരങ്ങനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. കുരങ്ങന്മാരൊക്കെ സ്ഥിരം ഇവിടെ ഉണ്ടാവുന്ന ആൾക്കാരാണ്. മനുഷ്യരെയൊക്കെ കണ്ട് വളരെ ശീലമായതുകൊണ്ട് തന്നെ നമ്മൾ ഉപദ്രവിക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ 14 സ്ഥലങ്ങളാണ് ഈ ഒരു മലയാറ്റൂർ നമ്മൾ കയറുന്ന മലയുടെ അവിടെ ഉള്ളത് കേട്ടോ. ആദ്യത്തെ ഒരു സ്ഥലത്ത് ചെന്ന് നമ്മൾ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്ഥലത്ത് അത് റിപ്പീറ്റ് ചെയ്യും. പിന്നെ എല്ലാ സ്ഥലങ്ങളും അതുപോലെ 14 സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്യും. നമ്മുടെ യേശു മരിച്ചതിൻ്റെ ആ ഒരു അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പം നടന്ന കുറേ കാര്യങ്ങളാണ് ഈ ഒരു 14 സ്ഥലത്ത് വിവരിച്ചിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മളവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് കയറി പോകുന്നത്. നമ്മൾ ഈ മലയാറ്റൂർ മല കയറുന്നതിൻ്റെ രണ്ട് സൈഡും അല്ലെങ്കിൽ ചുറ്റും കാടാണ് കേട്ടോ. ശരിക്കും മലയാണ്. ഇവിടെ ഇപ്പം കയറിപ്പോകാൻ വേറെ വഴികളൊന്നുമില്ല. ആൾക്കാർ ഇതേ ഓരോരോ ഭക്ഷണ സാധനങ്ങളായാലും അവിടെ പള്ളിയിലെ അച്ഛന്മാരുടെ മേടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയാലും ഇങ്ങനെ ചുവന്ന് തന്നെ കൊണ്ടുപോകണം. വേറെ വഴിയും കാര്യങ്ങളും ഒന്നുമില്ല ആ പള്ളിയിലേക്ക്. അതും ഏകദേശം ഒരു 1.5-2 മണിക്കൂർ എടുത്ത് വേണം മല നമ്മൾ കയറി ചെല്ലാനായിട്ട്. നല്ല ബുദ്ധിമുട്ടുണ്ട് മല കയറാൻ. പക്ഷെ ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്ഷീണവും കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മൾ കുറേ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചൊല്ലി ഓരോ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ച് പതുക്കെ റെസ്റ്റൊക്കെ എടുത്ത് പോയാൽ മതി. തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഇത്ര സമയത്തിനുള്ളിൽ അവിടെ ചെല്ലണം അങ്ങനെയൊന്നുമില്ല. ചെന്ന് കഴിയുമ്പോൾ ഉള്ളത് അവിടെ പള്ളികളുണ്ട്, അവിടെ കയറി പ്രാർത്ഥിക്കാം. കുർബാനയുടെ സമയമാണെങ്കിൽ നമുക്ക് കുർബാന കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ കൊച്ചി എറണാകുളമൊക്കെയാണല്ലോ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് അറിയുണ്ടാവും. അവിടെ നിന്നൊരു 47 കിലോമീറ്റർ അകലെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 1269 അടി ഉയരത്തിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കയറുന്നവർക്ക് നല്ലപോലെ അറിയാം ഇത് വളരെ വളരെ ഉയരത്തിലാണ് ഈ പള്ളി ഉള്ളത്. അതും മൊത്തം പാറക്കെട്ടുകളാണ്. നമ്മളത് നടന്ന് കയറുക എന്ന് പറയണത് ശരിക്കും ഒരു ഇച്ചിരി കഠിനമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഏപ്രിൽ മാർച്ച് സമയങ്ങളിലൊക്കെയാണ് എല്ലാ വർഷവും ഇവിടെ പെരുന്നാളുള്ളത്. ആ സമയത്ത് ഇവിടെ ആൾക്കാരെ കൊണ്ട് നമുക്ക് നടക്കാനൊന്നും പറ്റില്ല. അതുപോലെ ജനങ്ങളായിരിക്കും ഈ മല കയറാനായിട്ട്. ഒരുപാട് സ്ഥലത്ത് നിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരും കേട്ടോ ഈ മല കയറാനായിട്ട്. അപ്പോൾ പെരുന്നാൾ അടുക്കാറായിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ വാട്ടർ സപ്ലൈയും അല്ലാത്ത ഇവിടുത്തെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കുറേ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ കയറുന്ന സമയത്ത്. ചുറ്റും കാടാണ്. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും. പക്ഷെ ഒരാളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ വേറെ ഇവിടെ അങ്ങനെ വന്യജീവികൾ ആക്രമിക്കുക കാര്യങ്ങളൊന്നും ഇല്ല, ഇനി ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല കേട്ടോ. എന്നാലും ഒരു 99% സേഫാണ്. എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലും ഒരാളൊക്കെ ഉണ്ടാവും നമ്മൾ ഇറങ്ങുന്ന സമയത്തും കയറുന്ന സമയത്തൊക്കെ. പിന്നെ ഈ പള്ളി എങ്ങനെയാണ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞാൽ മാർത്തോമാ ശ്ലീഹ മലയാറ്റൂർ മലയിൽ വരികയും അവിടെ ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയും ചെയ്തു. തുടർന്ന് ഇവിടെ പള്ളിയൊക്കെ സ്ഥാപിച്ചു. 500 വർഷം പഴക്കമുള്ള പള്ളിയൊക്കെ നമുക്ക് മുകളിൽ ചെന്നാൽ കാണാം കേട്ടോ. പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന തോമാസ് ശ്ലീഹ ഒരു പാറയിൽ തൊട്ടപ്പോൾ അവിടെ നിന്ന് പൊൻകുരിശ് ഉയർന്നു വന്നു എന്നൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പ്രതീകമായിട്ട് മുകളിലൊരു പൊൻകുരിശും സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ചെറുപ്പമാണെങ്കിലും എനിക്ക് തന്നെ കയറാൻ കുറച്ച് പ്രയാസമുണ്ട്. പക്ഷെ ഒരുപാട് പ്രായമെത്തിയ അമ്മമാരും അപ്പന്മാരും അതേപോലെ തന്നെ കൊച്ചു കുട്ടികളും എല്ലാവരും ഈ മല കയറാറുണ്ട് കേട്ടോ. ഒരുപാട് തലയിൽ ഭാരമൊക്കെ വെച്ചിട്ട് കയറാറുണ്ട്. ചില ആൾക്കാർ നേർച്ചയുടെ ഭാഗമായിട്ട് മുട്ടുകുത്തി കയറാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. വലിയ വലിയ കുരിശ് 100ഉം 150ഉം കിലോ വരുന്ന കുരിശുകൾ വരെ ആൾക്കാർ ഗ്രൂപ്പായിട്ട് ചുമന്നും ഒറ്റയ്ക്കൊക്കെ ചുമന്നൊക്കെ പോകുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹ 20 വർഷം നമ്മുടെ ഈ ഒരു ഇന്ത്യയിലുണ്ടായിരുന്നു. അതിനെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയാണ് മാർത്തോമാ മണ്ഡപത്തിൻ്റെ തൊട്ട് മുൻപ് ഈ 20 സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ കയറി ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. അതിൻ്റെ തൊട്ട് മുന്നിൽ ദേ തിരി കത്തിക്കാനൊരു സംഭവമുണ്ട്. അവിടെ പോയി തിരി കത്തിച്ചു. പിന്നെ ആ സ്റ്റെപ്പൊക്കെ കയറി ചെന്ന് അവിടെയും ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ കൊന്തയും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സ്റ്റോളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ആശ്വാസമാണ്. പിന്നെ ദാ ആന കുത്തിയ പള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു പള്ളി ഇങ്ങനെ ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് 500 വർഷം പഴക്കമുള്ളൊരു പള്ളിയാണിത്. ആ സമയത്ത് വന്യജീവികളുടെ ആക്രമണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ പള്ളി സ്ഥാപിക്കപ്പെടുന്നത്. അപ്പോൾ ആന വന്ന് ഈ പള്ളി കുത്തി നശിപ്പിച്ചു. 1595 സ്ഥാപിക്കപ്പെട്ട പള്ളിയാണ് ഇത്. അപ്പോൾ ആനകൾ വന്ന് ഈ പള്ളിയുടെ പിൻഭാഗം സാരമായ രീതിയിൽ കുത്തി നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയായിരുന്നു. പിന്നീട് അതിൻ്റെ കേടുപാടുകളൊക്കെ നീക്കി സെറ്റാക്കിയെങ്കിലും ഈ ഭാഗം ഇതേപോലെ തന്നെ ആളുകൾക്ക് കാണാൻ വേണ്ടി സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ പുതിയൊരു പള്ളിയും കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിണറുണ്ട് അവിടെ. ആ കിണറിൽ നിന്ന് നമുക്ക് വെള്ളം കോരി കുടിക്കുകയും മുഖം കഴുകുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. കുടിവെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ മല കയറുന്നതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് പൈപ്പുകളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഓരോ പ്രാവശ്യം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖമൊക്കെ കഴുകി കയറുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രഷൊക്കെ ആയിട്ട് കയറാൻ പറ്റും. പിന്നെ ടയേർഡ്നെസ് ഉണ്ടാകും ഉറപ്പായിട്ടും. നമ്മൾ ഒരുപാട് വിയർക്കും ക്ഷീണിക്കും. പക്ഷെ നല്ലപോലെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് കയറുവാണെങ്കിൽ, പ്രാർത്ഥനയോടെയൊക്കെ കയറുവാണെങ്കിൽ പെട്ടെന്ന് കയറി പൂർത്തീകരിക്കാൻ പറ്റും. പെട്ടെന്നെന്ന് പറയുമ്പോൾ ഏകദേശം എങ്ങനെ പോയാലും ഒരു മണിക്കൂർ കൂടുതലെടുക്കും. ഞങ്ങൾ 1.5 മണിക്കൂറാണ് എടുത്തത്. മലയൊക്കെ കയറി വന്ന് ക്ഷീണിച്ച് അവശതയായിട്ട് ഇതേപോലെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഒന്ന് ആസ്വദിച്ച് റെസ്റ്റ് എടുത്ത് ഈ ഒരു സ്ഥലത്തൊക്കെ സ്പെൻഡ് ചെയ്യാന്ന് പറയണതിൻ്റെ ആ ഒരു സുഖം മല കയറി വന്നിട്ടുള്ളവർക്കറിയാം. ഇപ്പം ആ മുഖമൊക്കെ കഴിയുമ്പോൾ ഭയങ്കര റിലാക്സേഷനാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് വലിയ കുന്നും മലയൊക്കെയാണ്. അപ്പം ആ താഴേക്കൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഫീലാണ്. പിന്നെ മുകളിൽ നല്ല കാറ്റാണ്. നമ്മൾ എത്ര വിയർത്തൊലിച്ച് കഷ്ടപ്പെട്ട് കയറി വന്നാലും മുകളിലൊരു കൂടിപ്പോയൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആവും. ഇതാ എൻ്റെ വീഡിയോ ആണ് ഇവിടെ ഇരുന്ന് കാണുന്ന മോർണിംഗ് വീഡിയോ. അപ്പോൾ ഇതാ കാറ്റത്ത് ഞങ്ങളിരുന്ന് റെസ്റ്റ് എടുക്കുവാണ്. ഞങ്ങൾ കുറച്ചധികം നേരം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തായിരുന്നു. കാരണം നമുക്ക് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ദിവസം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ പള്ളിയകത്ത് കയറി പ്രാർത്ഥിച്ചു. ദാ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പൊൻകുരിശ് പ്രതീകമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് ആ മുകളിൽ ചെല്ലുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കേട്ടോ. നല്ല രസമാണ്. ഓരോരോ സ്ഥലങ്ങളും അവരിങ്ങനെ പണിതെടുത്തിട്ടുള്ളത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം കംപ്ലീറ്റ് പാറക്കെട്ടുകളാണ്, അതിൻ്റെ മുകളിലാണ് ഇതൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വട്ടയപ്പുണ്ടായിരുന്നു രണ്ടെണ്ണം കയ്യിൽ, അതൊക്കെ കഴിച്ച് ഒന്നും കൂടെ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് റിലാക്സ്ഡ് ആയതിനു ശേഷമാണ് ഞങ്ങൾ വീണ്ടും മല ഇറങ്ങുന്നത്. മല കയറുന്നത് പോലെ തന്നെ മല ഇറങ്ങാനും ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ കാലിനൊരു ബലം കൊടുത്തിട്ട് വേണം ഇറങ്ങാൻ. പിന്നെ നിങ്ങൾ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് സൗകര്യവും വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളും ചൂടുവെള്ളവും തണുത്ത വെള്ളവും എല്ലാം അവൈലബിൾ ആണ്. പെരുന്നാൾ സമയമാണെങ്കിൽ ഒന്നിനും ഒരു പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അവിടെ കുറേ പഞ്ചാര മുത്ത് പോലെ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ തരി തരി പോലെ മണലല്ല വെള്ള കളർ ഇങ്ങനെ നമ്മുടെ പെബിൾസ് ഇല്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു സംഭവം പോലെ എന്തോ കിടക്കുന്നുണ്ടായിരുന്നു. ചാക്ക് കണക്കിനുണ്ടായിരുന്നേ, എവിടെയോ വിരിക്കാനായിരിക്കാം. ഞങ്ങളതൊക്കെ ജസ്റ്റ് നോക്കി. പിന്നെ ദേ ഞങ്ങൾ മല ഇറങ്ങി വന്നു. അവിടെ ഒരു താഴ്വാരം, അടിവാരം എന്നൊക്കെയാണ് അതിന് പറയുക. അവിടെ ഇരുന്ന് ഞങ്ങൾ വിശ്രമിച്ചു. ചുമ്മാ ഇതൊക്കെ പറിച്ചു നോക്കുവാണേ. അങ്ങനെ ഞങ്ങളുടെ മലയാറ്റൂർ മല കയറ്റം അവസാനിച്ചു. മലയൊക്കെ ഇറങ്ങി സമാധാനമായിട്ട് തിരിച്ചു. അങ്ങനെ ഞങ്ങളിതേ പോവാണ്. പോകുന്ന വഴി നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. കാരണം ചുറ്റും കാടും പുഴയും തടാകവും മരങ്ങളും ഒക്കെ തന്നെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് മലയാറ്റൂരിൽ വന്ന് മല കയറി പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ദാ ഈ ഒരു സ്ഥലത്തേക്കൂടെ വണ്ടി ഓടിച്ച് പോകുന്നത് ഭയങ്കര ഫീലാണ് കേട്ടോ. കാരണം ഏകദേശം ആ റോഡിൻ്റെ നിരപ്പിൽ തന്നെയാണ് രണ്ട് സൈഡിലും വെള്ളമുള്ളത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വെറുതെ പോരാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം നിർത്തി അവിടെ ഒരു 2 മിനിറ്റൊക്കെ നോക്കിയിരുന്നു. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ഏകദേശം ഒരു 11:45 12 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെയിൽ കാരണം അധികം നേരം അവിടെ ഇരിക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇറങ്ങിയതാണ് മെയിനായിട്ട്. ഞാനിത് ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാ വർഷവും മല കയറാറുള്ളതാണ്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് മല കയറാറുള്ളത്. അപ്പോൾ മല ഇതുവരെ കയറിയിട്ടില്ലാത്തവർക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും കാണുമ്പോൾ. പിന്നെ ഉറപ്പായിട്ടും മലയാറ്റൂർ മലയെക്കുറിച്ച് ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടാവും, കുറച്ചധികം ഫേമസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിതേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തൃപ്തിയായി, നമുക്ക് സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ പോട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.